ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു ട്രിപ്പിന് പോവാണ്. ഈ തവണ നമ്മൾ ഹയർ ചെയ്തേക്കുന്ന car നോക്കി വോൾവോ ആണ്. അടിപൊളി കാറാന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പോകുന്നത് ബ്ലാക്ക് പൂളിലേക്കാണ്.
രണ്ടും ബ്ലാക്ക് ആണ്.
Take the second right onto Cockington Road. Exit the roundabout onto Woodhouse Road.
എന്തായിരിക്കും മഞ്ഞപ്പൂക്കള്? ബ്ലാക്ക് ബേൺ. നമ്മൾ ബ്ലാക്ക് ബേണിലേക്കാണ് ആദ്യം പോണേ കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി.
ഇറങ്ങിക്കൂടാ.
അങ്ങനെ നമ്മൾ ബ്ലാക്ക് ബേൺ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്.
നല്ല ദോശ കിട്ടുന്ന സ്ഥലം ഉണ്ടോ നോക്കിയേ.
ദോശ കിട്ടുന്ന ഓ, നിങ്ങൾക്ക് തുടങ്ങി. നിങ്ങളിവിടെ എവിടെയെങ്കിലും അത് അപ്പ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടോ തപ്പലാണ് നിങ്ങളുടെ മെയിൻ പരിപാടി. ചക്കു, ഏത് കാറാ ചക്കുവിന് ഇഷ്ടം? ചക്കുവിന് ആ ബ്ലൂ കളർ കാർ വേണം എന്നാണ് ചക്കു പറയുന്നത്. നിനക്കോടാ? നിനക്ക് അങ്ങനെ താല്പര്യമൊന്നും ഇല്ലേ? ഏതെങ്കിലും ഒരു car.
I like the orange one.
Orange one കൊള്ളാം അല്ലേ? Ford Mustang.
Mustang.
Mustang. ഇത് എത്രയാടാ? എത്ര രൂപ കൊടുക്കണം ഇതിന്? ബ്ലൂ കാർ 80-ലുള്ളൂ അല്ലേ ബ്രോ? ബ്രോ വലിയ കമന്റ് അടിക്കാൻ. ചക്കുന് ഇതാണ് ഇഷ്ടപ്പെട്ടത്, ഈ കാറാണ് ഇഷ്ടപ്പെട്ടത്. 18 രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചക്കു ഇരിക്കുകയാണ്. It's out.
അതിന്റെ BMW 5 series ആണ്.
എന്റെ അമ്മ, ഇന്ന് എത്ര രൂപ കൊടുക്കണം
ഇതിന്റെ 5.
ഇത് എത്ര ലക്ഷം കൊടുക്കണം? 37 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാറ് കിട്ടും. എന്തൊരു സൈസാണ് ഇതിന്റെ ഫ്രണ്ട് തന്നെ. എന്തോ രൂപ. ഇഷ്ടപ്പെട്ടോ? ഫ്രണ്ട് ഭയങ്കര വലുതാണല്ലോ. Audi Q E e tron.
You. Chacha, you want to sit with me?
ഇതെന്താ ഈ കാറിന്റെ പേര്?
ഹ്യുണ്ടായി ഐയോണിക്.
നമ്മുടെ കാറ് ഇങ്ങോട്ടൊക്കെ നീക്കാം, പൊക്കാം. ഇതൊക്കെ അല്ലെങ്കിലും നമ്മുടെ സ്കോഡ റാപ്പിഡിൽ വരെ പൊക്കായിരുന്നു. പിന്നെ ഇതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഫ്രണ്ട് ഫുൾ കാണാൻ പറ്റുന്നുണ്ട്. അത് നല്ല കാര്യം. ഈ സീറ്റ് ഫ്രണ്ടിലോട്ട്
എഴുന്നേക്ക് കണ്ട് ബ്രേക്ക് ഔട്ടാൻ പറ്റുമോ? എടി, ആ നീളത്തിലുള്ള സാധനം, നീളത്തിലുള്ളത്.
ഇതാണോ?
ആ, നീളത്തിലുള്ളത് താഴത്ത്. അതിനെ വലിക്ക്, വലിക്ക്, അതിനെ വലിക്ക്. മുമ്പോട്ടാക്ക്, മുമ്പോട്ടാക്ക് അതിനെ.
ആ, അടിപൊളി, അടിപൊളി, സൂപ്പർ. കാലെത്തണ്ടോ? അയ്യേ, സ്റ്റോപ്പ്. എന്തുട്ട് തമാശ? ആ, സ്റ്റോപ്പ് it. എനിക്ക് ഇതൊക്കെ ഇടാൻ പറ്റത്തില്ല. Red colour Tesla. ഏയ് ഏ ഗൈസ്, കുഴപ്പമില്ല.
സ്പേസ് എങ്ങനെയുണ്ട്?
ലെഗ് സ്പേസ് ഒക്കെ അടിപൊളിയാ.
സീറ്റ് കംഫർട്ട് എങ്ങനെയുണ്ട്?
ലെഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഫ്രണ്ടിലേക്ക് കയറ്റി ഇട്ടേക്കുന്നേ. അവിടെ ഇരിക്കുന്ന ആൾക്ക് കാലം തന്നെ എടുക്കും. അവിടെ ഇരുന്നോ മോനു, പോരാം. മറ്റേ കാറിന് ഇതുപോലെ തന്നെയായിരുന്നു. ആ, ഇത് കാണാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ.
ഇത് കുഞ്ഞു കാറല്ലേ?
ഇതിവിടെ താണിരിക്കുന്നോണ്ട് നല്ല രസമുണ്ട്. ഇത് കാറാണോ വേറെന്തോ പോലെയൊക്കെ തോന്നണേ. കാറിന്റെ ഇന്റീരിയർ പോലെയല്ല.
വേറെ സാധനങ്ങളൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ്. മിനിമലിസ്റ്റ് ആണ്. നീ എന്താ തപ്പണേ? ബ്രേക്കും ആക്സിലേറ്ററും ഉണ്ട്, വേറെ ഒന്നുമില്ല.
അടിപൊളി, ഇഷ്ടം പോലെ സ്ഥലം.
ഓക്കെ എന്നാ ഇനിയുണ്ട്, വാ.
ഇനി ഫ്രണ്ടിലും ഉണ്ടല്ലേ സ്പേസ്. നമുക്ക് നോക്കാം. വാ ചക്കു. ഇവിടെ നമുക്ക് അവിടെ സ്ഥലം തികഞ്ഞില്ലെങ്കിൽ ഇവിടെയും കുറേ വെക്കാം. കൊള്ളാം. Parotta, fish curry, beef, കട്ടൻ ചായ, അപ്പം കേട്ടോ. ലഞ്ച് കഴിച്ചത് നല്ലായിരുന്നു. നല്ല മീൻകറിയായിരുന്നു, നല്ല പൊറോട്ടയായിരുന്നു, അപ്പും ഓൾസോ നല്ലായിരുന്നു.
ലണ്ടൻ ബോർഡർ ആ പുറത്തെ സാധനം കേൾക്കാൻ പറ്റില്ല. ലണ്ടൻ ബോർഡർ
ക്യാമറ ആയിട്ട് ഇരിക്കുമ്പോ വരത്തില്ല പശുക്കള്. അടിപൊളി. പഴയ എന്തോ
എന്താ വിൻഡ് വില്ല് പോലെ
The number looks good.
ഭയങ്കര തിരക്കട്ടോ ഇവിടെ.
ഇതിന്റെ കുതിരയാണല്ലോ, സിൻഡ്രല്ലയുടെ കുതിരയാണല്ലോ,
ഒരു പള്ളി പെരുന്നാളിനുള്ള തിരക്കുണ്ട് ഇവിടെ.
I want to go there, please.
Of course അങ്ങോട്ടല്ലേ പോണേ. എന്നാ തിരക്കാന്ന് നോക്കിയാ. അതിന്റെ ഇടയ്ക്ക് സീകളിന്റെ ഞാൻ പണ്ടൊരു ബ്ലാക്ക് പൂളിന്റെ വീഡിയോ കണ്ടപ്പം ഇങ്ങനെയായിരുന്നു, നല്ല തിരക്കായിരുന്നു.
സിൻഡ്രല്ലയുടെ കുതിരയാണല്ലോ. ഇതുണ്ടോ? ഇത് കണ്ടിട്ട്
Which is right?
എന്തൊരു തിരക്കാന്ന് നോക്കിയേ.
ടവർ
Where's right?
വണ്ടി എവിടെ ഉണ്ടെന്നുള്ളത് എപ്പോഴും ചോദിച്ചു.
ഗെയിംസ് ഒക്കെ ഉണ്ടല്ലോ. സിംഗപ്പൂരൊന്ന് പോയതിന്റെ ക്ഷീണം തീർന്നിട്ടില്ല. ജസ്റ്റ് നാരോ എസ്കേപ്പാ.
But we are not in
Friends, നമുക്ക് ഒരു ബിൽഡിങ്ങിന്റെ റൂഫിലായിട്ട് പാർക്കിംഗ് കിട്ടി. എങ്ങനെ പോയാലും 3 മണിക്കൂറിനടുത്ത്. നമ്മള് ഡിന്നറും കൂടെ കഴിച്ചിട്ടായിരിക്കും ഇനി പോകുന്നത്. 7 പൗണ്ട് അതിന് ടിക്കറ്റ് എടുത്തു. എന്നിട്ട് നമ്മുടെ കാറിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ആ ടിക്കറ്റ് എടുത്തത് ഡിസ്പ്ലേ ചെയ്ത് വെക്കണം. സോ അവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ അവർ ചോദിച്ചിട്ടുണ്ട്, "Have you paid and displayed?"
Thunder. Walk, walk.
Street car പാർക്കിലാണ് car park ചെയ്തേക്കുന്നത്. മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാ. ദേ കാണൂ കടല്. അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. That's so dirty there.
I want to go there.
ആ, എന്നാ അവിടെ കാണുന്നേ?
അത് പിയർ നമുക്ക് നടക്കാൻ പോയിരുന്നു.
I want to go on the beach.
അച്ഛന്മാരെ നടക്കാൻ നമ്മൾ അന്ന് ദിവസത്തെ പിയറിൽ പോയില്ലേ, ഓർമ്മയില്ലേ?
Let's go on the beach.
ബീച്ചിലിറങ്ങൊന്നും വേണ്ട മോനെ.
ഒന്നുകിൽ കുറച്ച് മതി, അപ്പൊ കൂടുതൽ കിട്ടും.
ആളുകൾക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് കുറെ Steps ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
About.
ആളുകൾ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ ബീച്ച് എങ്ങും ഒരു സുഖമില്ല, അഴുക്ക് പിടിച്ചൊരു ബീച്ച്. ബ്ലാക്ക് പൂൾ നോർത്ത് പിയറിലാണ് ഇത്. 1863-ലാണ് ഓപ്പൺ ചെയ്തത് കേട്ടോ.
ഫ്ലൈറ്റിൽ കയറാൻ പോണ ആൾക്കാർ.
ഈ കപ്പൽ വരുമ്പോഴുണ്ടല്ലോ, ആൾക്കാർക്ക് കപ്പലിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ പിയർ ഉണ്ടാക്കുന്നത്. അപ്പം കടലിലോട്ട് ഇറക്കിയാ വെച്ചേക്കുന്നത്. ഇതാണ് സംഭവം. കോട്ടൺ ക്യാൻഡി ഇഷ്ടമായോ അമ്മയുടെ മുത്തിന്? ആ വല്ലതും നടക്കുവാടാ? ഓ നോ,
Wait, it's straight down, straight down.
മാറ്റി പിടിടാ. രഞ്ജിത്തിന് ആവേശം കയറിയേക്കുവാ. അവന്മാര് തരത്തില്ല. കണ്ടോ, അതത് കളയും അവന്മാര്. സി സി സി, അത് അവര് വിടുവിക്കും. കണ്ടോ?
ഇതൊക്കെ കുതിര.
ഗീസ് ഒന്ന് ബർഗർ കഴിക്കണം എന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പൊ അവിടെ പോയേക്കുവാണ് നമ്മൾ കഴിക്കാനായിട്ട്. അപ്പൊ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആയി. നോക്ക്, ഈ സമയത്തൊന്നും ആരും ഇല്ല. കൊള്ളാം അല്ലേ?
അതുകൊണ്ടല്ല എനിക്ക് ശരീരത്തിന് വെള്ളം കുടിക്കമ്മ.
ആ വെള്ളം കുടിക്കാഞ്ഞിട്ടും ആയിരിക്കും കേട്ടോ. തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല.
കുടിക്ക.
വെള്ളം ഞാൻ കുടിച്ചോളാം. ഇപ്പൊ നമ്മൾ വെയിൽസിലോട്ട് പോവാൻ പോവാണ്. ഇതാണ് നമ്മുടെ റൂം. നല്ലൊരു വോളില് നല്ലൊരു പെയിന്റിങ്. അവിടെ കൗച്ചുണ്ട്. തത്തുക്കുട്ടന് കൗച്ച് ബെഡാക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അതായിരിക്കും മാക്സിമം.
കോഫി വേണോ?
കോഫി ആ പ്ലീസ്. അല്ല, നമ്മളെന്താ വാങ്ങിച്ചേ?
ഒരു ലാറ്റ വേണോ?
ഇവിടെ നിന്ന് നോക്കട്ടെ. ആ ലാറ്റെ കിട്ടുവാണെങ്കിൽ നല്ല. ഇവിടെ നിന്ന് തന്നെ വ്യൂ നമ്മൾ വന്ന നമ്മുടെ കാറ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ലാറ്റ മേടിച്ചു, ലാറ്റ മേടിച്ചിട്ട് വേണോ? നോക്കി.
കൊള്ളാം,
ആണോ?
നല്ല റൂം, നല്ല കണ്ണാടി. ഓ എൻ്റെ കോലം, ഇന്നത്തെ ക്ഷീണം മുഴുവനുണ്ട്. എന്താണ് എന്താണ് ആശ ഉഷാറ. അപ്പൊ ഇതാണ് കേട്ടോ ടോയ്ലറ്റ്. കൊള്ളാം, നല്ല. രാത്രി ഡിന്നറിനും പീക്കാൻ, രാവിലെ ഇനി ഒരു ദിവസം പീക്കാൻ നമ്മൾ വെറുത്തു പോവും. അതിനും മാത്രം പീക്കാൻ കഴിക്കുന്നുണ്ട്.
10 മണിയായിട്ടുള്ളൂ. നമുക്ക് അതിനോട് കയറിയിട്ട് അങ്ങോട്ട് പോകാം. 10 10 10 മിനിറ്റ്.
ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചെസ്റ്ററിലാണ്. ഇപ്പം രാവിലെ നമ്മൾ ഒരു ഡിസൈനർ ഔട്ട്ലെറ്റിൽ പോവാണ് കേട്ടോ. അപ്പം എനിക്ക് പുതിയൊരു ഡ്രസ്സ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അയ്യോ ഒന്നും പറയണ്ട. ആ വിഷു അല്ലേ?
വിഷുവിന് കഴിഞ്ഞിട്ടുള്ളൂ. ഓണക്കോടി ഇല്ലേ?
ഓണക്ക് വിഷുവിന് പുതിയ ഡ്രസ്സൊക്കെ വേണ്ടേ ഓണത്തിന്?
വിഷുവിനാണ് കോടി, ഓണത്തിനാണ് കോടി. ഇനി കണിയാണ് രാവിലെ, അപ്പൊ കുളിക്കൂല.
ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് കേട്ടോ താമസിച്ചത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സർവീസ് ഉള്ളത്. സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മാക്ഡൊണാൾഡ്സ് എല്ലാം ഉണ്ടായിരുന്നു, അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ള. അപ്പം ട്രാവൽ ചെയ്യുന്നവർ ഇടയ്ക്ക് ഹൈവേയിൽ എടുക്കുന്ന ഒരു ബ്രേക്ക് എടുക്കുന്ന സ്ഥലമാണ് സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാം.
ഇവര് ഫ്രീ ചാർജിങ് തരുന്നുണ്ട്. നമ്മുടെ ഇലക്ട്രിക് കാർ ആയിരുന്നെങ്കിൽ അവരുടെ ചാർജിങ് ഫ്രീ ആണ്.
ഏത് നമ്മുടെ ഈ പാർക്കിംഗ് ഫ്രീ ആയിരുന്നോ?
അല്ല, ഇലക്ട്രിക് ഹോട്ടൽ ചാർജിങ് ആണ്, അത് ഫ്രീ ആണ് ചാർജിങ്. ഇത് രാത്രി കുത്തിയിട്ട് കഴിഞ്ഞാൽ ഫുൾ ചാർജായി കിട്ടും, കാശ് കൊടുക്കാണ്ട്.
ഓ, ഈ സൂപ്പർ 8 വിന്ധ്യ എന്ന് പറയുന്ന ഈ ഹോട്ടലുകാര് ഫ്രീ ആയിട്ട് ഇലക്ട്രിക്
ഇതല്ല, ഇതൊക്കെ പെയ്ഡ് ആണ്. അത് ഫ്രീ ചാർജിങ് ആണ് അവർക്ക്, ഹോട്ടലിന്റെ ഫ്രീ ചാർജിങ്.
അവർ ഹോട്ടലിന്റെ മാത്രം. ആ ഓക്കെ ഓക്കെ, that's nice. നമുക്ക് ഫ്രീ ആയിരുന്നോ?
നമുക്ക് ഇലക്ട്രിക് അല്ലല്ലോ ഒന്ന് കിട്ടിയേക്കണം അതുകൊണ്ട്.
അല്ല, അതുകൊണ്ട് എത്ര കൊടുത്തു?
അല്ല, പാർക്കിങ്ങിന് ഫ്രീ ഫീ ഇല്ല, ഫ്രീ പാർക്കിംഗ് ഫ്രീ ആണ്.
ഓ, that's nice.
സാധാരണ എല്ലായിടത്തും 10-15 കൊണ്ടൊക്കെ മേടിക്കാറുണ്ട്, ഇത് ഫ്രീ ആണ്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് അതൊക്കെ
അടിപൊളി.
എന്ത് വലിയ പരിപാടി അല്ലേ? ഭീമാകാരമായ മരങ്ങളുടെ
ചെലപ്പോ നോട്ടിങ്ങാമിൽ ഇതിലും നല്ല ഭംഗിയുള്ള സ്ഥലം ഉണ്ടാവും. നമ്മൾ പക്ഷെ ടൂറ് വന്നതുകൊണ്ട് നമ്മളിതൊക്കെ എൻജോയ് ചെയ്യാ.
ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുള്ളൂ, ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ കാണൂല. നല്ല ഭീമാകാരമായ TGI Fridays സത്തു. Have you heard of TGI Fridays? നീ ഭയങ്കര അമേരിക്കക്കാരനല്ലേ?
Cheshire designer outlet.
In 200 yards, at the roundabout, take the third exit.
Cheshire എന്നാണ് വായിക്കണേ. Cheshire. Welcome to Cheshire Oaks.
Swagat.
Swagat.
ചക്കുന്റെ പ്രായം എടുക്കണോ അല്ല മറ്റേ വണ്ടി എടുക്കണോ?
സ്ട്രോളർ എടുക്കണ എന്തായാലും പണി പാളും, അല്ലെങ്കിൽ കുറേ സ്ഥലത്തൊക്കെ പോകാനില്ലേ.
അല്ല,
എന്റെ അമ്മോ, Super dry Bab.
Don't fall down on the road. ആ മറ്റേ വീല് കാണിച്ചേ. Look, there's a horse there.
ആ അവിടെ ആ അതൊന്നും ഇപ്പൊ അവനെ കാണിക്കണ്ട.
Let's go, Chakuna, let's go to the
എന്താണ് ഞായറാഴ്ചയായിട്ട് നല്ല തിരക്കുണ്ട്. കൊള്ളാല്ലേ, നടക്കാൻ വലിയ കുഴപ്പമില്ല.
അതിലിപ്പോ ആദ്യം എടുത്ത വൈറ്റ് ആയിരുന്നു. I'll bring it.
Share.
I'll bring it. അവിടെ പോയി
Walking on cannon.
ഇവിടുന്ന് നമ്മള് ക്രീപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാടാ പറഞ്ഞേക്കുന്നേ?
Nutella and Kinder and a little bit of marshmallows.
Okay, മാഷ്മെലോസ് ഇതേ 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 മുകളിലുണ്ട്.
മാർഷ്മലോസ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. It's inside that.
ദേ Marshmallows.
See? കണ്ടോ, മാർഷ്മലോസിന്റെ ആഡ് ചെയ്തിട്ടുണ്ട്.
ചൂടാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പണങ്ങി പോയി.
ഇതുണ്ടായിരുന്നല്ലോ, ഒരു മിനിറ്റ് കേട്ടോ.
നിങ്ങക്ക് എവിടെയൊക്കെ പോണ്ടേ ബോസിലും?
2 and 2.
യാ, ചൂടുണ്ട് കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
How many minutes?
Like 3 minutes. നല്ല തണുപ്പുണ്ട്, അപ്പൊ വേഗം ആറിക്കോളും. രഞ്ജിത്തിന് ബബിൾ ടീ കണ്ടു കഴിഞ്ഞാ പിന്നെ രക്ഷയില്ല, റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബബിൾ ടീ കഴിക്കാൻ വേണ്ടി ഒരാള് വെയിറ്റ് ചെയ്യാണ്. ഈ ഡ്രസ്സിന് 75 പൗണ്ടാണ്, ഇവിടെ 55 പൗണ്ടുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനിപ്പം നെക്സ്റ്റ് നിന്ന് എടുത്ത് ഓൾമോസ്റ്റ് സെയിം ആണ്. ഞാനിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ ഹോസ്പിറ്റലേ ഈ നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിട്ടേക്കുന്ന പോലത്തെ ഡ്രസ്സ് പോലെ ഉണ്ട്. 5500 രൂപ ഡ്രസ്സിന്റെ ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ എനിക്ക് നല്ല മെലിഞ്ഞ ആരെങ്കിലും ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? I don't know.
15 പൗണ്ട് DKNYയുടെ. അതായത് 11.99 ആണ് എഴുതിയേക്കുന്നത്. പക്ഷെ താഴെ എഴുതിയേക്കുന്നത് നോക്കണം, 14.38 ആണ്. ഗ്രീനും ഇഷ്ടപ്പെട്ടു, പക്ഷെ ഗ്രീൻ ആണ് ഇപ്പൊ എല്ലാം. അതുകൊണ്ട് ബ്ലാക്ക് വേണ്ട, ബ്ലാക്ക് മതി.
രണ്ടെടുത്തോ? മതിയോ?
അത് മേടിച്ചാ മതി. ഇപ്പൊ നാട്ടില് പോകുന്നുണ്ട് രഞ്ജിത്ത്. അപ്പൊ
നാട്ടിൽ പോകുമ്പോൾ കൊണ്ടാൻ വേണ്ടിയാണ് ഇത്. കൊണ്ടാൻ വേണ്ടി കഴിഞ്ഞ തവണ ഒരെണ്ണം മേടിച്ചായിരുന്നു രണ്ടാഴ്ച മുമ്പ്. അത് മുഴുവൻ തിന്ന് തീർത്തു മൂന്നുപേരും കൂടി കൂടി.
വാ, എന്തൊരു ഭംഗിയാണല്ലേ. ആ, സോ ബ്യൂട്ടിഫുൾ. കണ്ടിട്ട് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
ചവിട്ടി പൊളി ചോളം ചെളിയാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
സ്കെച്ചേഴ്സിന്റെ ഷൂസ് തത്തൂന് വാങ്ങിച്ച കേട്ടോ. 24 പൗണ്ട്സേ ഉള്ളൂ, ലാഭമായി പോയി. ഇവൻ പെപ്പാ പിഗ്, മാഷ്മെല്ലോസ് ലിൻഡ് നാട്ടിൽ കൊണ്ടുപോകാൻ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നാ പണ്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഒരെണ്ണം മതിയോ?
ആ പോരെ.
ഞാൻ ജാക്കറ്റ് പൊട്ടേറ്റോസ് ആണ് കേട്ടോ കഴിച്ചത്. കുറച്ച് ചൂടുണ്ടായിരുന്നതുകൊണ്ട് നന്നായിരുന്നു കഴിക്കാൻ. ഈ കോസ്കോയിൽ നമുക്ക് മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് പെട്രോളിന് കാശ് കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പെട്രോൾ അടിക്കുക. കാർ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അവർ ഓൾമോസ്റ്റ് ഫുള്ളാക്കിയാ തന്നത്. അത് തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യുമ്പോഴും ചെയ്യണം.
ഞാൻ പാട്ട് പാടാടാ കംപ്ലീറ്റ്. എന്തത്?
എന്തൊരു ഭംഗിയാണ് എന്റെ അമ്മോ. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോണ്ട. എന്തിനാ അവിടെ പോണേ?
Fell down, not fell down.
കണ്ടോ ചക്കൂന് എന്ത് കേരങ്ങാ നോക്കി ചേട്ടനെ. ഓ, എന്തൊരു ഭംഗിയാണ്. Oh, we are so lucky to see all these things. It's beautiful. ദേ ഇതിന്റെ ചുറ്റും അങ്ങനെയാ. ദേ അപ്പുറം വശത്തും കടലാ. വാ, let's see. കടലിന്റെ നടുക്കായിട്ട് വിൻമിൽ വെച്ചേക്കുന്നു. അപ്പൊ നല്ല കാറ്റുമാണല്ലോ ഇവിടെ. അതിൽ നിന്ന് അവർ എനർജി ഉണ്ടാക്കും.
Llandudno കിട്ടിയോ?
നൈസ്,
മാഗ്നറ്റ് കിട്ടിയോ?
കൊള്ളാം അല്ലേ?
Llandudno ഇതിന്റെ എടുക്കോ? ഇതൊരെണ്ണം എടുത്തു എടുത്തോ? ഏ
ആ, എടുത്തില്ല, ഞാൻ ജസ്റ്റ് ഇപ്പഴാ കണ്ടേ. ഇതൊക്കെയാണോ നീ എടുക്കുന്നേ ചക്കൂട്ടാ?
That's a peep.
ഇത് ഏത് ഫ്ലേവർ ആടാ? Oreo?
Audio.
Oh, I thought so. Oh my God, അടിപൊളി. എന്താ എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗി, ബ്യൂട്ടിഫുൾ ഗ്രേവിയോ.
അല്ല, മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മരിക്കണം.
സമാധാനമായിട്ട് കിടന്നുറങ്ങുന്ന സ്ഥലമാണ്.
നല്ല കടലിന്റെ അടുത്ത് ഇങ്ങനെ ശാന്തമായി കിടന്നുറങ്ങാലോ.
അത് കാറ്റടി കാറ്റടി.
ഓ, അടിപൊളി അടിപൊളി.
ജെയിംസ് ബോണ്ടിന്റെ
ഇവിടുന്ന് ആ റോഡിലെ കറക്റ്റ് അതിലേ പോയാലോ നമുക്ക്?
മറ്റേ ജെയിംസ് ബോണ്ടിന്റെ ഹോളിവുഡ് മൂവീസ് പോലെ ഉണ്ട് ഷോർട്സ് ഒക്കെ.
ബൈക്ക്
പോണടാ, എനിക്കും പോണടാ ഇതുപോലെ. ഓ, എന്തൊരു ഭംഗിയാണ്. ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
Seven,
എന്താ ഒരു വ്യൂ അല്ലേ? ശരിക്കും യുകെയിലുള്ളവർ എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണിത്. ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് വരണം കേട്ടോ, കാരണം കാറ്റ്, നല്ല കാറ്റുണ്ട്. അപ്പൊ നല്ല തണുപ്പത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഓ, ഇതൊരു നല്ല ഭംഗിയാണത് കാണാൻ തന്നെ. കടലിൽ ഇറക്കി, കടലിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് ഈ വിൻമില്ല്. കണ്ണും കൊണ്ട് കാണുമ്പോ ഇത് വളരെ അടുത്തായിട്ട് തോന്നും, പക്ഷെ അത്ര അടുത്തല്ല. മനസ്സിലാ. ഓ, അടിപൊളി അടിപൊളി. ഓ സൂപ്പർ. ഒരു വശത്ത് മല, ഒരു വശത്ത് കടല്.
നടുക്ക് നമ്മൾ.
നടക്ക്.
എന്നാലും മലയുടെ ഒരു കാസിൽ ഇത്.
എവിടെ കാസില്?
ആ കുന്നിന്റെ മുകളിൽ.
പോയി ഫ്രണ്ടിലുണ്ടല്ലോ.
പിയറുണ്ട്. നമ്മൾ അവിടെ ബ്ലാക്ക് പൂളിൽ പോയതുകൊണ്ട് നമ്മൾ ഇവിടെ പോകണ്ടെന്ന് തീരുമാനിച്ചു. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരേക്കും you guys take care. Thank you for watching. Bye.